ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്നുള്ളത് കണ്ണൂരാണ്. പറശ്ശിനിക്കടവിൽ കുഞ്ഞിൻ്റെ ചോറൂണായിരുന്നു. അപ്പം അതിന് പോയിട്ട് വന്നതാണ് കേട്ടോ. പോകുമ്പം വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞങ്ങൾ പൊലച്ചയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ തിരുപ്പനി വെള്ളാട്ടും കുഞ്ഞിൻ്റെ പേരിൽ ഷീട്ടാക്കിയിട്ടുണ്ടായിരുന്നു. നേരത്തെ പോകണമായിരുന്നു. ഇപ്പോൾ പോയ കാര്യങ്ങളൊക്കെ വീഡിയോയിലുണ്ട്, എല്ലാവരും വീഡിയോ കണ്ടു നോക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾ പറശ്ശിനിക്കടവ് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ കോഴിക്കോട് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അമ്മേൻ്റെ തറവാട്ടിൽ നിൽക്കുമായിരുന്നു. എന്നിട്ട് ഇന്ന് രാവിലെ ഒരു 5:30 ആയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒരു 15 മിനിറ്റ് കൊണ്ട് മുത്തപ്പൻകാവ് എത്തും കേട്ടോ. അങ്ങനെ നമ്മൾ വന്നപ്പം തന്നെ മുല്ലപ്പൂവൊക്കെ വാങ്ങിക്കുന്നുണ്ട്. മുല്ലപ്പൂ വാങ്ങിച്ച് അവിടെ തന്നെ വിൽക്കുകയാണ്. നമ്മളൊരു 10 പേരുണ്ട്. ഇവിടെ നിന്ന് ഞങ്ങളെല്ലാവരും, അമ്മ, അച്ഛൻ, അഭിന, അബി, ഏട്ടൻ, ഞാൻ, കുഞ്ഞു. പിന്നെ അവിടെ നിന്ന് അമ്മയും പൊന്നും ജിജിലായിട്ടനുമാണുള്ളത്. അങ്ങനെ പിന്നെ ഞങ്ങൾ പൂവൊക്കെ വെച്ചിട്ട് ഉള്ളോട്ട് കയറുകയാണ് കേട്ടോ. ഉള്ളിൽ തിരക്ക് അത്യാവശ്യം ഉണ്ട്, എന്നാലും നമ്മൾ 6 മണിയായിട്ടുണ്ട് ഉള്ളോട്ട് കയറുമ്പോൾ. അപ്പം കുഴപ്പമില്ല, അങ്ങനെ വലിയ തിരക്കൊന്നും തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ കയറി. അപ്പോൾ കുഞ്ഞിൻ്റെ പേരിൽ നമ്മൾ തിരുപ്പനും വെള്ളാട്ടും കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഷീട്ടാക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് അമ്മേൻ്റെ പാപ്പനാണ്. അപ്പോൾ ഓരാണ് കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത് കേട്ടോ. ഇത് സാധാരണ നമ്മളെ പയൻകുറ്റി തിരുപ്പന 40-80 രൂപേൻ്റെ വെള്ളാട്ടം അല്ലാതെ 1601 രൂപ കൊടുത്തിട്ട് ചെയ്യുന്നൊരു വഴിപാടാണ്. അപ്പം നമ്മൾ അതൊക്കെ ഷീട്ടാക്കി. പിന്നെ ഇവിടെ നമ്മൾ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കണം. അത് എഴുതി കൊടുക്കുന്നുണ്ട്. ഓരെന്തോ പ്രസാദം അയച്ചു തരാനോ അങ്ങനെ എന്തോ ആണ്, എനിക്കറിയില്ല. ഞാൻ എന്തായാലും അതിൽ എഴുതി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഉള്ളോട്ടേക്ക് കയറുകയാണ്. അപ്പോൾ ഇവിടെ അതിന് മുന്നേ കുഞ്ഞുവിന് മുണ്ട് ഉടുത്ത് കൊടുക്കുന്നുണ്ട്. ഓന് വരുമ്പോൾ ഞങ്ങൾ ഷർട്ട് മാത്രമേ ഇട്ട് കൊടുത്തുള്ളായിരുന്നു. ഇവിടെ വന്നിട്ടാണ് മുണ്ട് ഉടുത്ത് കൊടുക്കുന്നത്. മുണ്ട് കൊടുത്ത് കൊടുത്ത് നമ്മൾ ഉള്ളോട്ട് കയറുക. അപ്പോൾ അവൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റില്ലായിരുന്നു. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ വന്ന് പറഞ്ഞത് വീഡിയോ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഞാനത് ഓഫ് ചെയ്ത് വെച്ചു. അപ്പോൾ ഞാൻ എടുത്ത ചെറിയൊരു ഭാഗമുണ്ട്, അത് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ് നമ്മൾ തുലാഭാരം തൂക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യാണ്, ഒരാൾ തൂക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തൂക്കണം, വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് കുഞ്ഞിനെ തൂക്കി. കുഞ്ഞിന് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഓന് ഇതിങ്ങനെ തൂങ്ങുന്ന ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പിന്നെ ചോറൂണായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതായത് 7:30 തൊട്ട് 4:30 വരെയാണ് ചോറൂണിൻ്റെ സമയമുള്ളത്. അപ്പോൾ തുടങ്ങാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അവരെ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തു. പിന്നെ ചോറ് കൊടുക്കാൻ സമയമായപ്പോൾ ഉള്ളോട്ടേക്ക് പോവാണ്. നമ്മൾ ടോക്കൺ 19 ആയിരുന്നു. നമ്മൾ തിരിച്ച് ഇറങ്ങുമ്പോഴേക്കും 133 എങ്ങാനും ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതുവരെ ചിരിച്ചുകൊണ്ടിരുന്ന ഇവൻ ചോറ് കൊടുക്കാനായപ്പോഴത്തേക്ക് കരഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ചോറ് കൊടുത്തു കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ വേഗം. പിന്നെ ഇതാ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ചായ അതുപോലെ തന്നെ പയറും തേങ്ങാപ്പൂളുമാണ് കിട്ടുക. അപ്പം നമ്മൾ അതൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് വീട്ടിലേക്ക് പ്രസാദം തന്നു വിടും. ഈ വഴിപാട് കഴിച്ചതുകൊണ്ട് അവിൽ അതുപോലെ തന്നെ ഈ പയറ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് വീട്ടിലോട്ട് തന്നു വിടും. അത് കഴിഞ്ഞ് ഞങ്ങളിതാ പുറത്തൊക്കെ കുറച്ച് നടക്കുന്നുണ്ട്. കുഞ്ഞിനെ പുഴയിലൊക്കെ ഇറക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവന് കയറാൻ മടിയാണ്, വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം കളിപ്പിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് കയറുന്നുണ്ട് കേട്ടോ.
ഓനൊന്ന് കാലം കൊടുത്തോക്ക്. മുണ്ട് എനിക്കില്ല രണ്ടാളും. ആ മതി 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 മതി. നോക്കട്ടെ അമ്മ.
അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ബോട്ടിൽ കയറാൻ വേണ്ടി പോവാണ്. അപ്പം 8 മണി അങ്ങനെ 8:30 അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ സമയം. പക്ഷെ അപ്പം തന്നെ അത്യാവശ്യം നല്ല ആളുകളുണ്ട് കേട്ടോ. പിന്നെ അതിനിടയിൽ കുഞ്ഞുവിനിതാ കുറച്ച് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഇനി കുറച്ച് തോനെ സമയമെടുത്തു അവൻ്റെ ഫോട്ടോഷൂട്ട് കഴിയാൻ. അവൻ നമ്മൾ വിചാരിക്കുന്ന പോലെ നിന്ന് തരുന്നില്ല ഇപ്പം, വലിയ കുട്ടിയാവല്ലേ, അപ്പം അങ്ങനെ കിട്ടുന്നില്ല അവനെ. പിന്നെ നമ്മൾ ഫാമിലിയായിട്ട് കുറച്ച് ഫോട്ടോ എടുത്തു. പിന്നെ ബോട്ടിൽ പാട്ട് വെച്ച് കേട്ടിട്ട് കുഞ്ഞു ഡാൻസ് കളിക്കാൻ കേട്ടോ ഇത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ബോട്ടിൽ കയറാൻ വേണ്ടി ടിക്കറ്റൊക്കെ എടുത്തു കയറുകയാണ്. ഇതിൽ ഹൗസ് ബോട്ടിൽ കയറാൻ 40 രൂപയാണ് തോന്നുന്നു ഒരാൾക്ക്, അരമണിക്കൂർ. നമ്മൾ 500 രൂപ കൊടുത്തിട്ട് 10 പേര് കയറുന്ന ഒരു സംഭവത്തിൽ കയറി. അതാകുമ്പോൾ നമ്മൾ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, അപ്പം നമുക്ക് അതിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ കയറി. സംഭവം വലിയ കുഴപ്പമൊന്നുമില്ല. അതും ഇതേമാതിരി 25 മിനിറ്റോ അങ്ങനെ എന്തോ ആണുള്ളത്. ഇത് ഈ ഒരു സംഭവം, ഈ ഒരു ബോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കയറുകയാണ്. ഇത് കറക്റ്റ് 10 സീറ്റ്, നമ്മൾ 10 പേരും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ കയറാൻ വിചാരിച്ചു. മറ്റേതാകുമ്പോൾ എല്ലാവരും ഉണ്ടാവില്ലേ. ഞാൻ ഇതിൽ കയറി. കുഞ്ഞു ആദ്യമായിട്ടിട്ട് ബോട്ടിലൊക്കെ കയറുന്നത്. കുഞ്ഞു ചെറിയ കുഞ്ഞാകുമ്പോൾ എന്തോ ഒന്നിൽ കയറിയിട്ടുണ്ട്, അല്ലാതെ ഇപ്പോൾ ഓന് ബോധം വെച്ചേരെ ആദ്യമായിട്ടാണ് ഇങ്ങനെ അതിൽ പോകുന്നുണ്ട്. പക്ഷെ അവൻ അടങ്ങിയിരിക്കുന്നില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ ഓരോരുത്തരെ മടിയിലോട്ട് ഇങ്ങനെ മാറി മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുകയാണ്. അവനങ്ങനെ പേടിയൊന്നും കാണിച്ചില്ല കേട്ടോ ഇതിൽ പോകുമ്പോൾ. അവന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അടങ്ങിയൊരു സ്ഥലത്ത് ഇരിക്കുന്നില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി അവിടെ നിന്ന് ഇങ്ങോട്ട് പോയി അങ്ങനെ കളിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം. സമയം 10:30 11 ആയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ ഫുഡ് വാങ്ങുകയാണ്. ഞാൻ കഴിക്കുന്നത് വടയാണ്. ഞാൻ 2 വട കഴിച്ചു. പിന്നെ പൊന്നു അവരൊക്കെ പൊറോട്ട കഴിച്ചു. അമ്മ ഇവരൊക്കെ ദോശ കഴിച്ചു. അങ്ങനെയാണ് നമ്മൾ വാങ്ങിച്ചത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ഷോപ്പിംഗ് ആണ്. ഇവൻ ചൂണ്ടിക്കാണിക്കുന്ന എല്ലാ സാധനങ്ങളും പൊന്നു വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യമില്ലാതെയാണ് ഈ സാധനമൊക്കെ വാങ്ങുന്നത്. ഈ പൂച്ചയ്ക്ക് 400 രൂപ കേട്ടോ. പക്ഷേ ഈ പൂച്ച എന്ന് വെച്ച് ഇവൻ കളിക്കൂല ഗൈസ്. ഇവൻ ഈ പാത്രങ്ങളൊക്കെ വേണ്ട, കുക്കറ്, ചട്ടി.
ഏതാ വേണ്ടേ?
അപ്പം അത് വിചാരിച്ചിട്ട് അച്ഛൻ ഇവന് മറ്റേ കളിക്കുന്ന മറ്റേ സാധനങ്ങളില്ലേ, കിച്ചൺ സെറ്റ്, അതൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവൻ അതൊന്നും വെച്ച് കളിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇത് മുത്തപ്പൻ്റെ സുന്ദരിയാണ്. ഇതിനെ സുന്ദരി എന്നാണ് വിളിക്കുക. ഈ അടുത്തുള്ള ഷോപ്പുകളിലെല്ലാവരും ബിസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ ഇതിന് കൊടുക്കും പോലും. ചിലപ്പോൾ പൊട്ടൊക്കെ തൊട്ട് കൊടുക്കലുണ്ടെന്നൊക്കെ ഒരു പറഞ്ഞു. അപ്പോൾ അവിടെ കുറേ പേരുണ്ട്. ഇവനെ കണ്ടപ്പോൾ ഇതിനെ കണ്ടപ്പോൾ എന്തോ ഒരു ഇഷ്ടം തോന്നി. അതുകൊണ്ടാണ് ഇതിനെ വീഡിയോ എടുത്തത്. നല്ല ഗുണ്ടുമണിയായിട്ടില്ലേ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിതാ കുറച്ചുകൂടി മുന്നോട്ട് നടക്കുകയാണ്. അവിടെ അടുത്തൊരു കുളമുണ്ട്. അപ്പോൾ കുളത്തിൻ്റെ അടുത്ത് പോയിരിക്കാമെന്ന് വിചാരിച്ചു. ചോറ് ഇവിടുന്ന് കഴിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് ഞങ്ങൾ. എപ്പോഴെങ്കിലല്ലേ വരിക, അപ്പം ഇന്ന് ഇവിടുന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളിതാ കുളത്തിൻ്റെ അടുത്തൊക്കെ പോയി കുറച്ച് നേരം അവിടെ ഇരുന്ന് ഫോട്ടോ എടുത്തു. കുഞ്ഞു വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. വെള്ളം കിട്ടിയാൽ പിന്നെ കയറാൻ നല്ല പ്രയാസമാണ്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് മേലോട്ടേക്ക് കയറുന്നുണ്ട്. എന്നോട് പോയൊരു അമ്പലമുണ്ട്. അമ്പലം ചൊവ്വാഴ്ച മാത്രമേ തുറക്കുകയുള്ളൂ. പക്ഷെ എന്നാലും നമ്മൾ അവിടെ വരെ പോയിട്ടുണ്ട്. അവിടുന്ന് ചന്ദനം വാങ്ങിച്ചിട്ട് വരുന്നുണ്ട്. ചന്ദനം വെറുതെ തരില്ല, പൈസ കൊടുത്താൽ മാത്രമേ ചന്ദനം തരുള്ളൂ കേട്ടോ. ചന്ദനമൊക്കെ വാങ്ങിച്ച് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വലിയ വിഭവസമൃദ്ധമായ ഭക്ഷണമൊന്നുമല്ല, ഒരു ചോറ്, ഒരു കറി, കുറച്ച് മോര്, ഇതാണ് ഇവിടുത്തെ ഭക്ഷണം. അടിപൊളി ഫുഡാണ് കേട്ടോ. ഒരുപാട് പേര് വരി നിൽക്കുന്നുണ്ട്. ഒരുപാട് പേരെ ഒറ്റ ട്രിപ്പ് തന്നെ കയറ്റാൻ പറ്റുന്ന ഒരു ഊട്ടുപുരയാണ് ഇവിടെ ഉള്ളത്. എന്തായാലും പണ്ടൊക്കെ ഇത് താഴത്ത് പലകേമലിരുത്തി ഇലയിലിരുന്ന് പോലും ചോറ് കൊടുക്കുക. എന്നിട്ട് ഈ ഇലയിൽ ഒരുപാട് കറി ഒഴിക്കുമ്പം അതെടുത്ത് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ പ്ലേറ്റാക്കി ഇരുത്തിയിട്ടാണ് കൊടുക്കുന്നത്. കഴിച്ചു കഴിഞ്ഞാൽ പ്ലേറ്റൊക്കെ കേക്കി വെക്കുക, എന്നിട്ട് അങ്ങ് പോവാം. ഇത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം ഇറങ്ങി കേട്ടോ. 2 മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.